നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലേക്കുള്ള വിനോദയാത്ര ഒരു പക്ഷേ നിങ്ങളെ ജയിലിൽ എത്തിച്ചേക്കാം എന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഒരു വ്യക്തി. വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ സ്പർശിച്ചതിന് ഒരു അമേരിക്കൻ യുവതിക്ക് ഒരു വർഷം ജയിൽ ശിക്ഷ ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഈ മുന്നറിയിപ്പ് വരുന്നത്. എലിസബത്ത് പോളാൻകോ ഡിലോട്സ് സ്റ്റാൻസ് എന്ന യുവതിക്ക് ലഭിച്ച ശിക്ഷ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലുള്ള യാത്രകൾ എങ്ങനെ ഒരു പേടി സ്വപ്നമായി മാറിയേക്കാം എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ്. ദുബായിലേക്കുള്ള യാത്ര ജയിലിലേക്കുള്ള വൺ വേ ടിക്കറ്റായി മാറാൻ സാധ്യത ഏറെയുണ്ട് എന്ന് ഡെയിലി മെയിലിനോട് സംസാരിക്കവേ അവർ മുന്നറിയിപ്പ് നൽകി. എന്നും വെള്ളി വെളിച്ചത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന മരുഭൂമിയിലെ പറുദീസ എന്നറിയപ്പെടുന്ന ദുബായ് നിരവധി ബ്രിട്ടീഷുകാരുടെ സ്വപ്നം കൂടിയാണ്. എന്നാൽ അവിടുത്തെ പല നിയമങ്ങളും ബ്രിട്ടീഷുകാർക്കും കുരുക്കായി മാറിയിട്ടുള്ള കാര്യമാണ് പലരും പറയുന്നത്. ദുബായിലേക്കുള്ള യാത്ര ജയിലിലേക്കുള്ള വൺ വേ ടിക്കറ്റായി മാറാൻ സാധ്യത ഏറെയാണ് എന്നാണ് പലരും പറയുന്നത്. തെളിവില്ലാത്ത വ്യാജ പരാതികളുടെ പേരിൽ പോലും വിനോദസഞ്ചാരികൾ അവിടുത്തെ കുപ്രസിദ്ധമായ ജയിലുകളിൽ കിടക്കുന്നുണ്ട് എന്നാണ് പലരും പറയുന്നത്. എയർപോർട്ട് ജീവനക്കാർ മുതൽ കാർ വാടകയ്ക്ക് നൽകുന്ന ഏജന്റുമാരും ടാക്സി ഡ്രൈവർമാരും എല്ലാം പണം പിടിച്ചുപറിക്കുമെന്നും അവർ പറയുന്നു. തുർക്കിയിൽ നിന്നുള്ള വിമാനത്തിലെത്തിയ ഡീലോസ് സാൻഫോ 10 മണിക്കൂർ ദുബായ് വിമാനത്താവളത്തിൽ ചെലവഴിക്കേണ്ടി വന്നു. അതിനിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരെ മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തു എന്നാരോപിച്ചായിരുന്നു അവരെ ജയിലിൽ അടച്ചത്. തുർക്കിയിൽ ചികിത്സ സംബന്ധമായി പോയ ഡീലോസ് സാൻസോ അവരുടെ ഓപ്പറേഷന് ശേഷം ധരിച്ചിരുന്ന ഒരു മെഡിക്കൽ വസ്ത്രം സുരക്ഷാ ജീവനക്കാരിൽ സംശയമുണർത്തുകയായിരുന്നു. താൻ എന്താണ് ധരിച്ചിരിക്കുന്നത് എന്ന ജീവനക്കാരെ കാണിക്കുവാൻ അവർക്ക് അർദ്ധനഗ്നയായിക്കേണ്ടി വരെ വന്നിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. വസ്ത്രം തിരികെ ധരിക്കാൻ സാധിക്കാതെ വന്നതോടെ സഹായത്തിനായി അവർ ഒരു വനിതാ ജീവനക്കാരുടെ കയ്യിൽ പിടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് വിമാനത്താവളത്തിലെ ജീവനക്കാരെ മർദ്ദിക്കാനും അപമാനിക്കാനും ശ്രമിച്ചു എന്നാരോപിച്ച് അവർക്ക് വിമാനത്താവളം വിട്ടുപോകുന്നത് വിലക്കേർപ്പെടുത്തുകയായിരുന്നു. ഈ ആരോപണം ഡിലോസ നിഷേധിക്കുകയായിരുന്നു. ആദ്യം പിഴയടയ്ക്കാനായിരുന്നു കോടതി ഉത്തരവെങ്കിലും സുരക്ഷാ ജീവനക്കാരിയുടെ ഉത്തരവിൽ ഡിലോസ പിന്നീട് ഒരു വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്നുവെന്നും പറയുന്നു. ഈ വർഷം ആദ്യം ഡിയാറ അലൻ എന്നൊരു അമേരിക്കൻ യുവതിയെ കാർ റെന്റൽ ജീവനക്കാരോട് ആക്രോശിച്ചു എന്ന കുറ്റത്തിന് ജയിലിൽ അടച്ചതായും രാധാ സെൻട്രൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.